ഓ, മഴ പെയ്യുന്നുണ്ടല്ലോ. താനെന്താ കൊടെടുത്തില്ലേ?
അങ്ങന്നല്ലേ രാവിലെ കപ്പിടി നിർത്തി തായം കളിച്ചിട്ട് പറഞ്ഞു ഇന്ന് മഴ പെയ്യില്ലാന്ന്.
ഓ ദേവിയെ, പനിച്ചു മരിക്കലോ. അങ്ങോട്ട് വരിക. ഇതാണല്ലേ ഗൃഹസ്ഥം?
ആ.
കാണിപ്പയ്യൂർ നിങ്ങട് എത്ര മൈല് കാണും?
പപ്പട കമ്പനിയുടെ വണ്ടിയാണെങ്കിൽ ഏകദേശം 25 കിലോമീറ്റർ കിട്ടും.
മൈലേജ് അല്ല, മൈല്. ഇങ്ങോട്ട് വരിക.
ആ.
ഹേയ്, അവിടെ നിൽക്കുക. ഇങ്ങട് ഇറങ്ങുക. വാസ്തുശാസ്ത്രത്തില് വാസുമുനി എന്താ പറയുന്നേ?
എന്താ പറയുന്നേ?
ലാഭസ്ഥാനി ഐശ്വര്യസ്ഥാനി, നഷ്ടസ്ഥാനി മസ്താനി.
ഏ?
ലാഭം നഷ്ടം ലാഭം. കണ്ടാ ഐശ്വര്യ. ലാഭം നഷ്ടം ലാഭം.
അപ്പൊ മസ്താനിയോ?
അത് KSRTC bus. നോമിന് പോസിറ്റീവ് എനർജി സേവ് ചെയ്യാൻ മുട്ടുന്നു.
ഏ?
അങ്ങൊന്ന് തൂറാൻ മുട്ടുന്നു.
ആ കക്കൂസ്, കക്കൂസിലാ അവിടെ.
ലാഭം നഷ്ടം ലാഭം. വരിക. ലാഭം നഷ്ടം ലാഭം.
അങ്ങൊന്ന് എനർജി സേവായോ?
ഒരു മുറുക്കം പോലെ. കന്നിമൂലത്തിലാണോ ഈ കക്കൂസ്?
ഇതങ്ങോട്ട് കേറ്റിക്കോളൂ, കഞ്ഞിമൂലം അങ്ങോട്ട് ലൂസായി പോട്ടെ.
ഭൂമിയിലെ എനർജി സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അവിടുത്തെ പോസിറ്റീവ് എനർജി സേവ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കന്നിമൂല. അതുകൊണ്ട് തന്നെയാണ് വീടിനുള്ളിൽ ടോയ്ലറ്റ് ഇല്ല, അത് വീടിന് പുറത്തായിരുന്നു. ലാഭം നഷ്ടം ലാഭം. അതുപോലെ തന്നെ തിരിച്ചിറങ്ങി വരുമ്പോൾ നഷ്ടം ലാഭം നഷ്ടം ലാഭം.
ഇതങ്ങോട്ട് കേറ്റിക്കോളൂ, കഞ്ഞിമൂലം അങ്ങോട്ട് ലൂസായി പോട്ടെ.